നമസ്കാരം. ധനധാന്യാദി സൗഭാഗ്യത്തിന് ത്രിപുരസുന്ദരി മന്ത്രം. ധനം വന്നു ചേരാൻ, ധനം നമുക്ക് ലഭിക്കാൻ പല മാർഗങ്ങളും നമ്മൾ ധനം ലഭിക്കാൻ പഠിച്ചിട്ടുണ്ട്, പറഞ്ഞിട്ടുണ്ട്, ചെയ്തിട്ടുണ്ട്. ചിലവർ ചെയ്യുന്നുണ്ട്, ചെയ്തവർക്കൊക്കെ റിസൾട്ടും വന്നു തുടങ്ങിയിട്ടുണ്ട്. ധനധാന്യാദികൾ ലഭിക്കാൻ സൗഭാഗ്യത്തിനായിട്ട് ത്രിപുരസുന്ദരി മന്ത്രങ്ങൾ നമ്മൾ പാരായണം ചെയ്യുന്നത് നല്ലതാണ്. ലളിതാ ത്രിപുരസുന്ദരി മന്ത്രങ്ങൾ ജപിക്കുന്നത്, ലളിതാ ത്രിപുരസുന്ദരി മന്ത്രങ്ങൾ എല്ലാ ദിവസവും ജപിക്കുന്നത് സൗന്ദര്യ ധനധാന്യാദികൾ വന്നു ചേരാൻ, സൗന്ദര്യവും ധനധാന്യാദികളും, പണം ഉണ്ടായാൽ പിന്നെ നമുക്ക് സൗന്ദര്യവും സന്തോഷമൊക്കെ തന്നെ വരും. ധനധാന്യാദികൾ സൗന്ദര്യമൊക്കെ വന്നു ചേരാൻ ഏറ്റവും നല്ലതാണ് എന്ന് ആചാര്യന്മാര് പറഞ്ഞിട്ടുണ്ട്. സാക്ഷാൽ ത്രിപുരസുന്ദരിയെ, ത്രിപുരസുന്ദരി മന്ത്രം, ത്രിപുരസുന്ദരി യന്ത്രമൊക്കെ എല്ലാവരും ചെയ്യാറുണ്ട്. ത്രിപുരസുന്ദരിയെ ആവാഹിച്ച് പൂജയൊക്കെ ചെയ്യുന്ന രീതിയിൽ നമ്മൾ ചെയ്തിട്ട് യന്ത്രമൊക്കെ പൂജിച്ച് ധരിച്ചാൽ നല്ല മാറ്റം വരും. ത്രിപുരസുന്ദരിയെ ഭജിക്കുക വഴി, സാക്ഷാൽ ത്രിപുരസുന്ദരിയെ ഭജിക്കുക വഴി ഭക്തിയും മുക്തിയും ലഭിക്കുന്നത് ഒരു പതിവായിട്ടുണ്ട്. ചില മന്ത്രങ്ങൾ ഗുരുപദേശ പ്രകാരം മാത്രമേ ജപിക്കാൻ പാടുള്ളൂ എന്ന് പറയുന്നുണ്ട്. ഇവിടെ ഞാൻ പറയുന്ന മൂന്ന് മന്ത്രങ്ങൾ നിങ്ങൾക്ക് ഇപ്പോൾ ജപിക്കാം. ത്രിപുരസുന്ദരി മന്ത്രമാണെങ്കിലും വളരെ നല്ല കുളിച്ച് ശുദ്ധമായി നല്ല ഒരു വൃത്തിയുള്ള സ്ഥലത്തിരുന്ന് വിളക്ക് കൊളുത്തി വെച്ച് നിങ്ങൾക്ക് ഈ മൂന്ന് മന്ത്രവും ജപിച്ചാൽ ധനധാന്യാദി സൗഭാഗ്യം നിങ്ങൾക്ക് വന്നു ചേരും. ഒന്ന്, ഒന്നാമത്തെ മന്ത്രം എഴുതിയെടുത്തോളാം. ഓം ഐം ക്ലീം ഹ്രീം ശ്രീം ത്രിപുരസുന്ദരി നമ. ഒന്നാമത്തെ മന്ത്രം ഓം ഐം ക്ലീം ഹ്രീം ശ്രീം ത്രിപുര സുന്ദരി നമ. രണ്ടാമതായിട്ടുള്ള മന്ത്രം എന്ന് പറഞ്ഞാൽ ഓം ത്രിപുര സുന്ദര്യൈ നമ, ഓം ത്രിപുര സുന്ദര്യൈ നമ. മൂന്നാമതായിട്ട് ഓം ലളിതാ ദേവി നമ. ലളിത ദേവി, ലളിത ത്രിപുരസുന്ദരിയാണ് നമ്മൾ ജപിക്കുന്നത്, അതുകൊണ്ടാണ് ലളിത, ഓം ലളിതാ ദേവി നമ. ഇതാണ് മൂന്ന് മന്ത്രങ്ങൾ. ഈ മൂന്ന് മന്ത്രങ്ങളും നമ്മൾ ഒന്നുകൂടെ ഞാൻ പറഞ്ഞുതരാം. ഓം ഐം ക്ലീം ഹ്രീം ശ്രീം ത്രിപുരസുന്ദര്യൈ നമ, ഓം ത്രിപുര സുന്ദര്യൈ നമ. മൂന്ന് ഓം ലളിത ദേവി നമ. ഇതാണ് മൂന്ന് മന്ത്രങ്ങൾ. ഈ മൂന്ന് മന്ത്രങ്ങളും നിങ്ങൾ എല്ലാ ദിവസവും ഭക്തിയോടെയും നല്ല ശുദ്ധമായ മനസ്സോടെയും ശുദ്ധമായ സ്ഥലത്ത് ഒരു വിളക്ക് കൊളുത്തി വെച്ച് ഇരുന്ന്, കിഴക്കോട്ട് രാവിലെ ആണെങ്കിൽ കിഴക്കോട്ട് തിരിഞ്ഞിരുന്ന്, വൈകിട്ടാണെങ്കിൽ പടിഞ്ഞാട്ടേക്ക് തിരിഞ്ഞിരുന്ന് ഈ ഓരോ മന്ത്രവും നിങ്ങൾ മുപ്പത്തിയാറ് തവണ വീതം, അല്ലെങ്കിൽ മൂന്ന് മന്ത്രവും മുപ്പത്താറ് തവണ മുപ്പത്താറ് തവണ മുപ്പത്താറ് തവണ, അങ്ങനെ ഓരോന്നും മുപ്പത്താറ് തവണ വീതം ജപിക്കുക. ഓരോ മന്ത്രവും മുപ്പത്താറ് തവണ വീതം ജപിക്കുന്നത് കൊണ്ട് നിങ്ങൾക്ക് ഈ പറയുന്ന ധനധാന്യാദി സൗഭാഗ്യ സമ്പത്ത് വന്നു ചേരുന്നതാണ്. വളരെ ഇത്ര ദിവസം എന്ന് നമ്മളിതിന് നിഷ്ഠ വയ്ക്കുന്നില്ല. കാരണം അത് നിങ്ങൾക്ക് ആവുന്നത്ര കാലത്തോളം. ഇനി അതൊരു ഗുരുവിൽ നിന്ന് ദീക്ഷയായിട്ട്, ദക്ഷിണ കൊടുത്ത ദീക്ഷയായിട്ട് ഈ മന്ത്രം നിങ്ങൾ ഏറ്റുവാങ്ങുകയാണെങ്കിൽ തീർച്ചയായിട്ടും അതിന് ശക്തിയും പ്രാബല്യതയും കൂടുകയും അതിൻ്റെ ശക്തി കൊണ്ട് നിങ്ങളുടെ ധനധാന്യാദി സമ്പത്ത് വർദ്ധിച്ച് നിങ്ങൾക്ക് വളരെ പെട്ടെന്ന് തന്നെ അതിൻ്റെ ഒരു ഗുണകരമായ മാറ്റങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ അനുഭവിക്കാൻ സാധിക്കുന്നതുമാണ്.